ലഹരി കേസിൽ ശ്രീനാഥ് ഭാസിക്കും പ്രയാഗ മാർട്ടിനും കുരുക്കുമുറുകുന്നു. ഇരുവരും ആഡംബര ഹോട്ടലിൽ എത്തിയത് ഓം പ്രകാശ് സംഘടിപ്പിച്ച പാർട്ടിയിൽ പങ്കെടുക്കാൻ എന്ന പോലീസിന്റെ കണ്ടെത്തൽ.
സിനിമാ താരങ്ങളോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നിർദ്ദേശം നൽകി.
ഗുണ്ടാ നേതാവിന്റെ മുറിയിൽ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എന്തിനെത്തി എന്നതായിരുന്നു പ്രധാന ചോദ്യം. പോലീസിന്റെ കണ്ടെത്തൽ ഇങ്ങനെ: താരങ്ങൾക്ക് ഓം പ്രകാശിനെ നേരിട്ട് പരിചയമില്ല. ഇവരെ മുറിയിലേക്ക് എത്തിച്ചത് എളമക്കര സ്വദേശി ബിനു ജോസഫ്. ആഡംബര ഹോട്ടലിൽ ഓം പ്രകാശ് സംഘടിപ്പിച്ചത് ലഹരി പാർട്ടിയെന്നും പോലീസ്. താരങ്ങളോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം നിർദ്ദേശം നൽകി. കൊച്ചിയിലെ സിനിമാ ഗുണ്ടാ മാഫിയകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം.
വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തി അതിൻ്റെ ഫോറൻസിക് എക്സാമിനേഷൻ റിസൾട്ടൊക്കെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. സിനിമാ മേഖല എന്ന് മാത്രമല്ല, അതിൽ ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. അന്ന് അവിടെ ഒരു പാർട്ടി നടന്നു എന്നുള്ള സത്യമാണ്. അതിനെക്കുറിച്ചാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. DJ പാർട്ടിയിൽ പിന്നെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതിന് കേസെടുത്തിട്ടുണ്ട്. ആ പരിപാടിക്ക് പങ്കെടുക്കാൻ വന്ന ആളുകളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഡ്രഗ്സിൻ്റെ കേസുകളെടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുകയാണ്.
നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ താരങ്ങൾ പോലീസിന് മുന്നിലെത്തൂ എന്നാണ് ലഭിക്കുന്ന വിവരം. റിമാൻഡ് റിപ്പോർട്ടിൽ പേരുള്ള 20 പേരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. എറണാകുളം സൗത്ത് ACPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കേസിൽ കൂടുതൽ അറസ്റ്റുകൾക്കും സാധ്യതയുണ്ട്. ലഹരി പാർട്ടിയിലേക്ക് യുവതാരങ്ങൾ എന്തിനെത്തി എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് അന്വേഷണ സംഘം. സിനിമാ മേഖലയിൽ മാത്രമല്ല, കൊച്ചിയിലെ പ്രധാനപ്പെട്ട ലഹരി റാക്കറ്റുകളെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നു. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, 24.